വിശ്വസ്തതയുടെ മുപ്പത് വർഷത്തെ പാരമ്പര്യവുമായി അക്വില ഫിനാൻസ്. സാമ്പത്തിക കാര്യങ്ങൾ ഓർത്തിനി ടെൻഷനേ വേണ്ട. ഗോൾഡ് ലോൺ, ബിസിനസ് ലോൺ തുടങ്ങി നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, അക്വില ഫിനാൻസ് എന്നും നിങ്ങളോടൊപ്പം. Folkland Tower, near Ayyanthole Ground, Thrissur. Aquila Finance Limited, the legacy of trusted service since nineteen ninety five.
Ottapalam taluk ആശുപത്രി സൂപ്രണ്ടിനെതിരെ നടപടി വേണമെന്ന് നഗരസഭാ കൗൺസിൽ. ഇക്കാര്യം സർക്കാരിനോട് ആവശ്യപ്പെടാനാണ് തീരുമാനം. ആശുപത്രിയുടെ നടത്തിപ്പിൽ പോരായ്മകൾ ആരോപിച്ചാണ് തീരുമാനം കൈക്കൊണ്ടത്. സി പി എം ഭരണത്തിലുള്ള ഒറ്റപ്പാലം നഗരസഭാ കൗൺസിൽ ഇന്നലെ ചേർന്ന യോഗത്തിലായിരുന്നു സർക്കാരിന് കത്ത് നൽകാനുള്ള തീരുമാനം. കൗൺസിലിലെ C P M, Congress, B J P അംഗങ്ങളുടെ ആവശ്യപ്രകാരമാണിത്. സർക്കാരിനെ സമീപിക്കുന്നതിനൊപ്പം ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും പരാതി നൽകാൻ കൗൺസിൽ തീരുമാനിച്ചു. കൗൺസിൽ യോഗം തുടങ്ങിയ ഘട്ടത്തിൽ സി പി എം അംഗങ്ങളാണ് ആശുപത്രി മേധാവിക്കെതിരെ നടപടി ആവശ്യപ്പെട്ടത്. ആശുപത്രിയിൽ ഡേറ്റ എൻട്രി ജീവനക്കാരെ അകാരണമായി പിരിച്ചുവിട്ടെന്നായിരുന്നു ആക്ഷേപം. ഇതിന് പിന്നാലെ ബി ജെ പി അംഗങ്ങളും രംഗത്തെത്തി. ആശുപത്രിയിലെ പ്രവർത്തനങ്ങളിൽ അപാകതകളുണ്ടെന്ന് കൗൺസിലിൽ നേരത്തെ പരാതി ഉന്നയിച്ചിരുന്നെന്നും ഭരണ നേതൃത്വത്തിന് വൈകി വന്ന ബോധമാണിതെന്നും ബി ജെ പി അംഗങ്ങൾ ആരോപിച്ചു. സൂപ്രണ്ടിനെതിരായ നടപടിക്കൊപ്പം ആശുപത്രിയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കണമെന്നും ആവശ്യപ്പെട്ടു. ആശുപത്രിയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളും പോരായ്മകളും തത്സമയം പരിഹരിക്കാത്തത് നഗരസഭയുടെ പോരായ്മയാണെന്ന് കോൺഗ്രസ് അംഗങ്ങൾ കൗൺസിലിൽ ആരോപിച്ചു. അതേസമയം, യോഗത്തിന്റെ അജണ്ടയിൽ ഇല്ലാത്ത വിഷയം ചർച്ചയ്ക്കെടുത്ത് തീരുമാനമെടുക്കുന്നത് ശരിയല്ലെന്നും മുസ്ലിം ലീഗ് അംഗങ്ങൾ വിയോജിച്ചു. നിരന്തരം വിമർശനങ്ങളും ആക്ഷേപങ്ങളും കുറച്ചു കാലങ്ങളായി നിലനിൽക്കെയാണ് കൗൺസിൽ യോഗം ആശുപത്രി സൂപ്രണ്ടിനെതിരെ സർക്കാരിനോട് നടപടി ആവശ്യപ്പെടുന്നത്.